അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ മഹാനായ പ്രവാചകൻ സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലായിരുന്നൊരു സമയത്ത് ദാരിദ്ര്യത്തിലും ദുരിതത്തിലുമായി കുറച്ചാളുകൾ, ദാരിദ്ര്യത്തിലും ദുരിതത്തിലുമായി കഴിയുന്ന കുറച്ചാളുകൾ നബി തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നു. അപ്പോ അവർ വല്ലാത്ത ക്ഷീണിതരാണ്, വല്ലാതെ പ്രയാസത്തിലാണ്, പട്ടിണിയിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെയും കൂട്ടി അൻസാരികളായ സഹാബത്തിന്റെ അടുക്കലേക്ക് പോവുകയാണ്. അൻസാരികളായ സഹാബത്തിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് അവരോടായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇക്കാണുന്ന ഈ പാവപ്പെട്ട ദരിദ്രരായ പട്ടിണിയിലും പരിവട്ടവുമായി കഴിയുന്ന ഈ സ്വഹാബത്തിനെ ഏറ്റെടു ഈ പാവപ്പെട്ടവരെ ഏറ്റെടുക്കാൻ ആരാണുള്ളത്? ഇവർക്ക് ഭക്ഷണം നൽകാൻ, ജീവിക്കാനുള്ള വക ഒരുക്കി നൽകാൻ ആരാണ് നിങ്ങളിൽ തയ്യാർ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അപ്പൊ ആരും ഒന്നും മിണ്ടുന്നില്ല. ഓരോ സഹാബത്തിന്റെ ആയിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നബി തങ്ങളുടെ ക്ലാസ് കേൾക്കുന്ന, നബി തങ്ങളുടെ ഹദീസ് ക്ലാസ്സിൽ പങ്കെടുക്കുന്ന, ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുന്ന മദീന നിവാസികളായ ആളുകൾ പലരും ദരിദ്രത്തിൽ ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത്. സഹാബികൾ പലരും ദാരിദ്ര്യത്തിലാണ്. അപ്പൊ അവരോടായിട്ടാണ് നബി തങ്ങൾ ഇത് ചോദിക്കുന്നത്. എല്ലാവരും പരസ്പരം നോക്കുന്നു, ആരെങ്കിലും എഴുന്നേൽക്കുന്നുണ്ടോ? ആരും എഴുന്നേൽക്കുന്നില്ല. ആരും ഒന്നും എഴുന്നേൽക്കാതിരിക്കുന്ന സമയത്ത് ഒരു സഹാബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ കൊടുക്കാൻ തയ്യാറാണ്, ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഈ ആ അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഈ പാവപ്പെട്ടവർക്ക് ഞാൻ ഭക്ഷണം നൽകിക്കൊള്ളാം എന്ന് പറഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് പോയിട്ട് ഒരു ഭക്ഷണ പദാർത്ഥം ആ സഹാ വന്ന ആ മനു ആ സഹാബികൾക്ക് അല്ലെങ്കിൽ ആ പാവപ്പെട്ട ദരിദ്രരായ ആളുകൾക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോ തന്നെ ഒരാൾ ആ സഹാബി കൊണ്ടുവന്ന് കൊടുക്കുന്ന അടുത്ത ആൾ എഴുന്നേറ്റു, നബി ഞാനും തയ്യാറാണ്, ഞാനും തയ്യാറാണ്. അദ്ദേഹവും വീട്ടിലേക്ക് മടങ്ങിപ്പോയി. താമസിക്കാതെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ഭക്ഷണ പദാർത്ഥവുമായി കടന്നു വന്നു. ആ സഹാബി കടന്നു വരുന്നത് കണ്ട് അടുത്ത സഹാബി എഴുന്നേറ്റു, നബിയെ ഞാനും തയ്യാറാണ്. കണ്ടോ, പ്രചോദനമായി. ആ ആരും എഴുന്നേൽക്കാതിരുന്ന സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റതിന് തയ്യാറായപ്പോ എന്താണ് അങ്ങനെ ഇരുന്ന് അങ്ങനെ ഇരുന്നാ ഇരിക്കാൻ കാരണം? ഞാൻ കൊടുക്കുന്ന കുറഞ്ഞു പോകുമോ, എന്റെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാകൂ എന്നൊക്കെ പല ചിന്തകളുണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത്. പക്ഷേ ആ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റ് കൊണ്ടു കൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലവും തന്നേക്കാൾ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളാണെന്ന് അവർക്കറിയാം. കൊടുക്കുന്ന എത്ര അളവാണെന്ന് അവർ കണ്ടു. ആ ഇത്ര കൊടുത്താ മതിയല്ലേ, അല്ലെങ്കിൽ എന്നേക്കാൾ താഴ്ന്ന നിലയിൽ, അല്ലെങ്കിൽ എന്നേക്കാൾ താഴ്ന്ന ചുറ്റുപാടിൽ ജീവിക്കുന്ന അത്ര അത്ര തന്നെ സാമ്പത്തിക ശേഷിയില്ലാത്ത ആളാണല്ലോ കൊടുത്തത് എന്ന് ചിന്തിച്ച് ഓരോരുത്തരും എഴുന്നേറ്റ് എഴുന്നേറ്റ് കൊടുത്ത് ആ വന്നവർക്കെല്ലാം സന്തോഷകരമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടക്കി അയച്ചു. എന്തിനാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത്? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഒരു ഹദീസ് ഓതി വെച്ചു. അവിടെ ഒരു ഹദീസ് ഓതി വെച്ചു. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ ബഅദ മിൻ ഗൈരി അൻ യൻകുസ മിൻ ഉജൂരിഹിം ശൈഉൻ. നമ്മൾ ഇന്നലെ ഓതി വെച്ച ആയത്തിന്റെ ആ ആയത്തിലൂടെ നമ്മളെ ഉണർത്തുന്ന, ആ ആയത്തിലൂടെ നമ്മളോട് പ്രഖ്യാപിക്കുന്നൊരു പ്രഖ്യാപത്തിന്റെ പ്രഖ്യാപനത്തിന്റെ ആകെ തുക ഒരു ചരിത്രപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഇന്നലെ ഓതി വെച്ചല്ലോ, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹു. നാം നിങ്ങൾ ചെയ്തു പോയ, പ്രവർത്തിച്ചു പോയ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്തു വെച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പിന്തുടർന്ന് ആരെല്ലാം നിങ്ങൾ ചെയ്ത അമലിനെ പിൻപറ്റി ആരെല്ലാം ചെയ്തിട്ടുണ്ടോ അവർ ചെയ്തതിന്റെ കൂലിയും നിങ്ങൾക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്, രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുമ്പോ ഈ പരിശുദ്ധ ആയത്തിനോടൊപ്പം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ചരിത്ര പശ്ചാത്തലമുള്ള ആ ഹദീസ് കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതായത് ആരെങ്കിലും ആരെങ്കിലും നന്മയായൊരു കാര്യത്തിന് തുടക്കം കുറിച്ചാൽ, മൻ സന്ന സുന്നത്തൻ ഫിൽ ഇസ്ലാം, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു നല്ല സുന്നത്ത്, സുന്നത്ത് മീൻസ് ചര്യ, മാതൃക, ഒരു രീതി, ഒരു രീതി തുടക്കം കുറിക്കുകയാണ്. ആ രീതി തുടക്കം കുറിച്ച് വെച്ചാൽ ആ ഒരു മാതൃക തുടക്കം കുറിക്കുകയും അതനുസരിച്ച് ഫലഹു അജ്റുഹ, ആ തുടങ്ങി വെച്ചതിന്റെ കൂലി അവനുണ്ട്. വ അജ്റു മൻ അമില ബിഹാ, അതുപോലെ അവന്റെ ശേഷം അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആരെല്ലാമുണ്ടോ അക്കൂലിയൊക്കെയും അവന് കിട്ടും. രണ്ടാമത്, മൂന്നാമത്, നാലാമത്, ആ ആദ്യത്തെ വ്യക്തിക്ക് ശേഷം എഴുന്നേറ്റ സ്വഹാബത്തുകളുണ്ടല്ലോ, ആ സ്വഹാബത്തിനൊക്കെ രണ്ട് കൂലിയാണ്. ആദ്യം എഴുന്നേറ്റ ആൾക്ക് ഒറ്റ കൂലിയേ ഉള്ളൂ. അല്ല, ആദ്യം എഴുന്നേറ്റ ആൾക്ക് ശേഷം എഴുന്നേറ്റ എല്ലാ സ്വഹാബിമാരുടെയും കൂലിയിൽ നിന്നൊരു വിഹിതം കിട്ടും. കാരണം എന്താണ്? അതിന് കാരണമായത് ഒന്നാമത്തെ വ്യക്തിയാണ്. ആ ഒന്നാമത്തെ വ്യക്തി എഴുന്നേറ്റതിന്റെ കാരണത്താലാണ് ശേഷം ഓരോ സഹാബികളും എഴുന്നേൽക്കാൻ തയ്യാറായത്. അപ്പോഴാണ് നബി തങ്ങൾ ഈ ഹദീസ് ഓതി വെച്ചത്. ആരെങ്കിലും ഒരു ചര്യ അല്ലെങ്കിൽ ഒരു മാതൃക കാണിച്ചു കൊടുത്തു, ആ മാതൃക ആരെങ്കിലും പിൻപറ്റി കഴിഞ്ഞാൽ അവന് ആ പിൻപറ്റിയവരൊക്കെ ആ പിൻപറ്റിയവർക്കൊക്കെ കിട്ടുന്ന കൂലിയിൽ നിന്നൊരു വിഹിതം അവന് കിട്ടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതി വെക്കുന്ന ഹദീസ്. നമ്മളൊരു മുത്തഅല്ലിമിനെ സഹായിക്കൂ സഹായിക്കുകയാണ്. ഒരു അറബി കോളേജിലേക്ക് അല്ലെങ്കിൽ ഹിഫ്ള് കോളേജിലേക്ക് നമ്മൾ സഹായിക്കുന്നു, പള്ളി പണിയാൻ സഹായിക്കുന്നു. ഇതൊക്കെ ആ ഒരു സ്വതക്ക, ആ ഒരു പ്രതിഫലം കിട്ടാൻ കാരണമാകും. കാരണം നമ്മളൊരു പള്ളി പണിയുമ്പോ ആ പള്ളി പണിയാൻ നമ്മൾ സഹായിക്കുമ്പോ ആ പള്ളി പണിയുന്നതിൽ ഒരു ഭാഗവാക്കാ ആള് ആര്? ഞാനായി, അല്ലെങ്കിൽ സഹായിക്കുന്ന വ്യക്തിയായി. നീയും കൂടി നീയും കൂടി കരുതിയത് കൊണ്ടും പരിശ്രമിച്ചത് കൊണ്ടും നിന്റെ സമ്പത്തിന്റെ ഒരു വിഹിതം കൂടി ആ പള്ളി പണിയുന്നതിലുണ്ട്. ആ പള്ളി എത്ര കാലം നിലനിൽക്കുന്നുവോ, അവിടെ ആരെല്ലാം വന്ന് നിസ്കരിക്കുന്നുവോ, അത് അവരുടെയൊക്കെ കൂലി നമ്മൾ ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്കും വരും. നബിതങ്ങളുടെ വാക്കാണ്, പരിശുദ്ധമായ ഖുർആനാണ്. ഇതാണ് ജാരിയായ സ്വദഖ എന്ന് പറയുന്നത്. എന്നും നമ്മളുടെ ജീവിതത്തിലേക്ക്, ഇരുലോക ജീവിതത്തിലേക്ക്, പാരത്രിക ജീവിതത്തിലേക്ക് ജാരി, ജാരി എന്ന് വെച്ചാൽ ഒഴുകുക എന്നാണ്, ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വദഖ. അതാണ് ഈ പറയപ്പെട്ട സ്വദഖ. നന്മയുമായി ബന്ധപ്പെട്ട് ആ നന്മ ആരെങ്കിലും പിൻപറ്റിയാൽ, നമ്മൾ സഹായിച്ചത് കാരണം ആ വഴിയിലായി ആരെങ്കിലും പ്രയോജനമെടുത്തു കഴിഞ്ഞാൽ, ഒരു കിണർ കുഴിക്കുന്നു, ആ കിണറിൽ നിന്ന് വെള്ളം കൊടുക്കുന്നു, ഒരു പള്ളി പണിയുന്നു, ഹിഫ്ദ് കോളേജിലേക്ക് നമ്മൾ മുത്താലിമീങ്ങളെ, ഖുർആൻ പഠിക്കുന്ന മക്കളെ സഹായിക്കുന്നു. അവർ ഹിഫ്ദ് പഠിച്ച് അവരുടെ മനസ്സിൽ ആ ഖുർആൻ മനനം ചെയ്യുന്നത് വഴി, മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നത് വഴി, അല്ലെങ്കിൽ മുത്തഅല്ലിമീങ്ങൾ ആ ഇൽമു പഠിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അത് ദഅവത്ത് നടത്തുന്നത് വഴി എത്ര കൂലിയാണ് കിട്ടുന്നത്, എത്ര കൂലിയാണ് കിട്ടുന്നത്. ഞാൻ ഈ പറയുന്നൊരു പ്രതിഫലം ഉണ്ടല്ലോ, ഞാൻ നിങ്ങളടുത്ത് പറയുമ്പോൾ നിങ്ങളിത് കേൾക്കുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ എനിക്കിതിന്റെ കൂലി കിട്ടും, എന്നെ പഠിപ്പിച്ച എൻ്റെ ഉസ്താദിന് കൂലി കിട്ടും, ഞാൻ പഠിച്ച സ്ഥാപനത്ത് ആ സ്ഥാപനത്തെ ആരെല്ലാം സഹായിച്ചിട്ടുണ്ടോ അവർക്ക് ഇതിന്റെ ഇങ്ങനെ കൂലി പോയിക്കൊണ്ടേയിരിക്കും. അതാണ് ആകെത്തുക. നമ്മൾ ഏതെങ്കിലും ഒരു നന്മയ്ക്ക് നമ്മൾ സഹായിച്ചാൽ അതിനെ പിൻപറ്റുന്നവർ, അതിനെ എന്താണ് അതിൽ സഹായമെടുക്കുന്നവർ, അതിനെ അതിലൊക്കെയും അതിന്റെ കൂലി കിട്ടിക്കൊണ്ടേയിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ പരിശുദ്ധമായി ആയത്തിൽ പറയുന്ന ആ ഭാഗത്തിന്റെ ആ ഒരു വിശദീകരണം അതാണ്. മാ ഖദ്ദമു വ ആസാറഹു വനക്തുബു മാ ഖദ്ദമു വ ആസാറഹു. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു പരിപൂർണ മഗ്ഫിറത്ത് നസീബാക്കുമാറാകട്ടെ. രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.